ലഹരിക്കെതിരെയുള്ള പരിശോധന വ്യാപകമായി കർശനമാക്കിയതോടെ ഒളിച്ചു കടത്താൻ പലവിധ വഴികളാണ് ലഹരിക്കടത്തുകാർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ബ്രെഡിന്റെ പാക്കറ്റുകളിൽ ഒളിപ്പിച്ചാണ് എം ഡി എം എ കടത്താനായി യുവാക്കൾ ശ്രമിച്ചത്. തിരുവനന്തപുരം കാട്ടാക്കട ആമച്ചലിലാണ് സംഭവം. കാട്ടാക്കട സ്റ്റേഷനിലെ പത്തോളം കേസുകളിലെ പ്രതിയായ ആമച്ചാൽ കള്ളിക്കാട് താഴെപുത്തൻ വീട്ടിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള വിഷ്ണു, പൂജപ്പുര സ്വദേശിയും കൊലക്കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയും ഇപ്പോൾ ജാമ്യത്തിൽ കഴിയുന്ന ആളുമായ തിരുമല വിജയമോഹിനി റോഡ് ക്വാർട്ടേഴ്സ് എ എയ്റ്റിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള അനൂപ് എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. വിഷ്ണുവിന്റെ ആമച്ചലിലുള്ള വീട്ടിൽ നിന്ന് രണ്ട് പാക്കറ്റ് ബ്രെഡുകളിൽ നിന്നായി ഒളിപ്പിച്ച നിലയിൽ ഇരുന്നൂറ് gram M D M A ആണ് പോലീസ് കണ്ടെടുത്തത്. ബംഗളൂരുവിൽ നിന്നാണ് പ്രതികൾ ലഹരി തിരുവനന്തപുരത്തെത്തിക്കുന്നത്. തുടർന്ന് ബ്രെഡ് പാക്കറ്റുകളിലാക്കി കൊണ്ടുപോയി ചില്ലറ വിൽപ്പന നടത്തുകയായിരുന്നു രീതി. MALAYALAM TELEVISION, Thiruvananthapuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.